കൂറ്റൻ ലോറിയിലേറിപ്പോകുന്ന ഈ സൗദിയ വിമാനങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആരും ഒന്ന് അതിശയിച്ചു പോകും. സൗദി ദേശീയ വിമാന കമ്പനിയുടെ വിമാനങ്ങൾ ജിദ്ദയിൽ നിന്ന് റിയാദിലേക്കുള്ള വഴിയിലാണ്. പറക്കുകയല്ല, മറിച്ച് ലോറിയിൽ റോഡ് മാർഗം സഞ്ചരിക്കുകയാണ്. അതെന്താണ് അങ്ങനെയെന്നാവുമല്ലേ? ഇവയെല്ലാം ഡീകമ്മീഷൻ ചെയ്ത എയർക്രാഫ്റ്റുകളാണ്. റിയാദ് സീസൺ 2024ന്റെ മുഖ്യ ആകർഷകമായ ബോളിവാഡ് റൺവേ വിനോദ ഏരിയയിലേക്കാണ് വിമാനങ്ങൾ എത്തിക്കുന്നത്. റെസ്റ്റോറന്റുകളും കഫേകളും ഗെയിമിംഗ് ഏരിയകളുമടക്കം വിനോദത്തിന്റെ ആകാശ സമാനമായ അനുഭവം ഇവിടെ ഭൂമിയിൽ തന്നെ ഒരുക്കാനാണ് അധികൃതരുടെ ആലോചന. 1,40,000 സ്ക്വയർ മീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്ന ബോളിവാഡ് സിറ്റി ഏരിയയിലാണ് ബോളിവാഡ് റൺവേ ഉണ്ടാവുക. അവിടെ ഡീകമ്മീഷൻ ചെയ്ത സൗദിയയുടെ 3 വിമാനങ്ങളാണ് ഇത്തരത്തിൽ സജ്ജീകരിക്കുന്നത്. ബോർഡിംഗ് പാസോ ടിക്കറ്റോ പാസ്പോർട്ടോ ഒന്നുമില്ലാതെ യാത്രാപ്രേമികൾക്ക് ഈ വിമാനങ്ങളിൽ കയറാം.